കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ നിയമസഭാ മണ്ഡലം LDF തിരഞ്ഞെടുപ്പ് കൺവെൻഷനുകൾക്ക് ഉജ്ജ്വല തുടക്കം. അഞ്ചലിൽ പുനലൂർ മണ്ഡലം കൺവെൻഷൻ ധനമന്ത്രി KN Balagopal ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സ്ഥാനാർത്ഥി ഇതാ ശരി,
നരേന്ദ്രമോദി മുമ്പ് പറഞ്ഞ ഗ്യാരണ്ടികൾ ഇന്ത്യയിലെ ജനങ്ങൾ മറന്നിട്ടില്ലെന്ന് CPIM കേന്ദ്ര കമ്മിറ്റി അംഗം KN Balagopal പറഞ്ഞു. മോദിയുടെ ഒന്നാമത്തെ ഗ്യാരണ്ടി ഇന്ത്യയിലെ വോട്ടർമാരുടെ അക്കൗണ്ടിൽ 15 ലക്ഷം രൂപ എത്തുമെന്നായിരുന്നു. പണം എത്തിയില്ലെന്ന് മാത്രമല്ല, സാധാരണക്കാരൻ കൂടുതൽ കടക്കെണിയിലേക്ക് ആവുകയും ചെയ്തു. ഓരോ വർഷവും 2 കോടി പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നായിരുന്നു മറ്റൊരു ഗ്യാരണ്ടി. അതും വെറുതെയായി. തൊഴിൽ രഹിതരുടെ എണ്ണം കുത്തനെ വർദ്ധിച്ചു. 10 വർഷമായി പാഴ്വാക്കാകുന്ന ഗ്യാരണ്ടികളാണ് പുതിയ രൂപത്തിൽ ഇത്തവണയും തെരഞ്ഞെടുപ്പ് കാലത്ത് ഇറക്കുന്നത്.
വളരെ വലിയ പാരമ്പര്യമുള്ള സ്ഥലമാണ്. ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സംബന്ധിച്ചും പുരോഗമന പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചും ഉള്ള ചരിത്രത്തിൽ നമ്മുടെ ഈ പുനലൂർ മണ്ഡലം.
ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കാൻ അവസാനം വരെയും പോരാടുമെന്ന് ഇടതുമുന്നണി സ്ഥാനാർത്ഥി എം മുകേഷ് പറഞ്ഞു.
അപകടകരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ നാട് കേരളം കടന്നു പോകുന്നത്. ഒന്നിച്ചൊറ്റക്കെട്ടായിട്ട് നിൽക്കണം. ഇവിടെ പിടിവിട്ടാൽ കേരളമില്ല. വല്ലതും.
കൺവെൻഷൻ 2001 അംഗ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയെയും 251 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. എം സലീം പ്രസിഡന്റ്, ജോർജ് മാത്യു സെക്രട്ടറിയുമാണ്. രാജ്കുമാർ, കൈരളി ന്യൂസ്, കൊല്ലം.